ആഗോള അയ്യപ്പ സംഗമത്തിന് ബിജെപി എതിരല്ലെന്ന് ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. സംഗമം നടത്തുന്നതിനു മുമ്പ് ആചാരലംഘനത്തിന് കൂട്ടുനിന്നത് തെറ്റായിപ്പോയി എന്ന് മുഖ്യമന്ത്രി തുറന്നു സമ്മതിക്കണം. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും മകൻ ഉദയനിധിയും പങ്കെടുക്കരുത്. എസ്എൻഡിപിയും എൻഎസ്എസും ആവശ്യപ്പെട്ടതുപോലെ സംഗമത്തിൽ ആചാരലംഘനമുണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും കൃഷ്ണദാസ് കണ്ണൂരിൽ പറഞ്ഞു.
ആഗോള അയ്യപ്പ ഭക്തജന സംഗമം നടത്തുന്നതിനു മുമ്പ് മുഖ്യമന്ത്രി ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ആഗോള സംഗമം നടത്തുന്നതിനോട് ബിജെപിക്ക് എതിർപ്പില്ല.
ശബരിമലയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ മുഖ്യമന്ത്രി വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശബരിമല അയ്യപ്പ ഭക്ത സംഗമത്തെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് വിയോജിപ്പൊന്നുമില്ല. ഞങ്ങളേതായാലും ഭക്ത സംഗമത്തിന്, അയ്യപ്പ ഭക്ത സംഗമത്തിന് ഞങ്ങളെതിരല്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഗവൺമെൻറ് ചില നിലപാടുകൾ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രി വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, അയ്യപ്പ ഭക്ത സംഗമത്തെ സംബന്ധിച്ച് എൻഎസ്എസും എസ്എൻഡിപിയും ചില ആശങ്കകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകളും ആശങ്കകൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എൻഎസ്എസിൻ്റെയും എസ്എൻഡിപിയുടെയും അതേപോലെ ഹിന്ദു ഐക്യവേദി പോലുള്ള ഹിന്ദു സംഘടനകളുടെയും ആശങ്കകൾ പരിഹരിക്കാൻ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറാകേണ്ടതുണ്ട്.
സംഗമത്തിൽ ആചാരലംഘനം പാടില്ലെന്ന് എസ്എൻഡിപിയും എൻഎസ്എസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭക്തർ മാത്രമായിരിക്കണം ഇതിന്റെ കമ്മിറ്റിയിൽ. ഇത് പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും മകൻ ഉദയനിധി സ്റ്റാലിനും ഇതിൽ പങ്കെടുക്കില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തണമെന്നും പി കെ കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു.
സനാതനധർമ്മം മാറാരോഗങ്ങളും മാരകരോഗങ്ങളും ഉണ്ടാക്കുന്നതാണ്, അത് പൂർണ്ണമായി വർജിക്കണമെന്ന് പരസ്യമായി പ്രസ്താവന ഇറക്കിയ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും അതുപോലെ മകൻ ഉദയനിധി സ്റ്റാലിനും പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയെ കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ, മുഖ്യ പ്രഭാഷണം നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. ഭാരതീയ ജനതാ പാർട്ടി അത് ശക്തമായി എതിർത്തു, വിശ്വാസികളും എതിർത്തു. ഇപ്പം അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻഎസ്എസും എസ്എൻഡിപി തുടങ്ങിയ സാമുദായിക സംഘടനകളും ഹിന്ദു ഐക്യവേദി പോലുള്ള ഹിന്ദു സംഘടനകളും എതിർപ്പിനെ മറികടന്നുകൊണ്ട് ആചാര ലംഘനത്തെയും വിശ്വാസ വിരുദ്ധതയെയും അംഗീകരിക്കുന്നവർ ഈ പരിപാടിയിൽ വന്നാൽ സ്വാഭാവികമായിട്ടും വിശ്വാസികൾ അതിനെതിരെ പ്രതിഷേധം നടത്തും.
സർക്കാർ അയ്യപ്പ ഭക്തരെ പണത്തിന്റെ പേരിൽ വേർതിരിക്കുകയാണ്. 10 ലക്ഷം മുതൽ 3 കോടി രൂപ വരെ കൊടുക്കുന്നവരെ വിവിധ കാറ്റഗറികളിലാക്കി തിരിക്കുകയാണ്. സമ്പത്തിന്റെ മുന്നിൽ വിഭജനം നടത്തുന്നത് ശരിയല്ലെന്നും ശബരിമലയെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ അനുവദിക്കില്ലെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ബിജെപി കോഴിക്കോട് മേഖലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.